അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇപ്പം നിൽക്കുന്നത് പരപ്പനങ്ങാടി പാലത്തിങ്ങൽ ചീർപ്പുങ്ങൽ ന്യൂക്കട്ട് സ്ഥലത്താണ്. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് കൗതുകരമായിട്ട് വരുന്നൊരു പ്രദേശമാണ്. പക്ഷേ ഈ നാട് 4 ദിവസമായി വല്ലാത്തൊരു തേങ്ങലിലാണ്. താനൂർ സ്വദേശിയായ ജുറൈജ് എന്നുള്ളൊരു പൊന്നുമോൻ 4 ദിവസമായി ഈ പുഴയിൽ പോയിട്ട് അവനക്കൊരു കേടുപാടുമില്ലാതെ അവനെ കിട്ടണമെന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. 4 ദിവസമെന്ന് പറയുമ്പോൾ ആ ഉമ്മയുടെയും ആ ഉപ്പയുടെയൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ, ആ കുടുംബക്കാരൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മളെ മക്കൾക്കാണ് ഈ ഗതി വരികയാണെങ്കിൽ എന്തേക്കാരം അവസ്ഥ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നാടും പ്രദേശവും പരപ്പനങ്ങാടിയും താനൂരും അതുപോലെ ഒറ്റടക്കായിട്ട് അതുപോലെ തന്നെ ഫയർഫോഴ്സും അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹിക അതുപോലെ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും ഒരുമിച്ച് കൂടി തെരച്ചിലിന് വേണ്ടിയിട്ടാണ്. അവനെ കിട്ടണം, ഒരു കേടുമില്ലാതെ അവനെ കിട്ടണം. ഈ സാഹചര്യത്തിൽ ഇപ്പം എങ്ങനെ പറയാമെന്നറിയില്ല. നമ്മൾ അർജുനു വേണ്ടിയിട്ട്, ഗംഗാവലി പുഴയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കേരളക്കര ഒന്നാകെ പ്രാർത്ഥിച്ചൊരു സമയമുണ്ടായിരുന്നല്ലോ. ആ പ്രാർത്ഥന അർജുനു വേണ്ടിയിട്ടുണ്ടാകണം. ഇന്നേക്ക് 4 ദിവസമായി. നമുക്ക് വൈകാതെ തന്നെ നമ്മുടെ രക്ഷ അതിനുവേണ്ടി തെരച്ചിൽ നടത്തുന്നവർക്ക് പെട്ടെന്ന് അവനെ എത്തിപ്പിടിക്കാൻ അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഉള്ളു നേറിക്കൊണ്ട് ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.